കോഴിക്കോടിന്റെ സാംസ്കാരിക പാരമ്പര്യം അടയാളപ്പെടുത്തിയ ചിത്രപ്രദർശനവും സംഗീത വിരുന്നും ഒരുക്കി ആസ്വാദകരുടെ മനം കവർന്നിരിക്കുകയാണ് ടൗൺ പ്ലാനറും സാംസ്കാരിക പ്രവർത്തകനുമായ വിനീഷ് വിദ്യാധരൻ. കോഴിക്കോട് ടൗൺ ഹാളിലും ആർട്ട് ഗാലറിയിലുമായി നടന്ന രണ്ട് പരിപാടികളും ആസ്വദിക്കാൻ നിരവധി പേരാണ് എത്തിയത്.
കോഴിക്കോടിന്റെ മതസാഹോദര്യത്തിന്റെ അടയാളമായ തളിക്ഷേത്രവും കുറ്റിച്ചിറ മിഷ്കാൽ പള്ളിയും CSI ചർച്ചുമെല്ലാം വിനീഷ് വിദ്യാധരന്റെ വരകളിൽ നിറയുന്നുണ്ട്. നഗരത്തിന്റെ സാംസ്കാരിക ഭൂമികയായ മാനാഞ്ചിറ സ്ക്വയറിന്റെ ഉൾപ്പെടെ 20ഓളം ചിത്രങ്ങളാണ് ആർട്ട് ഗ്യാലറിയിൽ പ്രദർശിപ്പിച്ചത്. ചിത്രങ്ങൾ വിറ്റുകിട്ടുന്ന തുക സേവന പ്രവർത്തനങ്ങൾക്കാണ് വിനീഷ് വിദ്യാധരൻ ഉപയോഗിക്കുന്നത്.
ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ ഏറ്റവും ആവശ്യമുള്ള ചില ചിന്തകൾ, ഇപ്പം ഞാൻ മിഷ്കാൽ പള്ളിയും തളിക്ഷേത്രവും CSI ചർച്ചും ഒരുപോലെ വരയ്ക്കുമ്പോൾ കോഴിക്കോടിന്റെ മറ്റ് ലാൻഡ്മാർക്കായിട്ടുള്ള മാനാഞ്ചിറ സ്ക്വയറും അതുപോലെ ലൈറ്റ് ഹൗസൊക്കെ കാണിച്ച് കോഴിക്കോടിന്റെ ഒരു മതസൗഹാർദ്ദ പ്രത്യേകതകൾ, അപ്പോൾ അതിന്റെയൊക്കെ പ്രത്യേകതകൾ എന്റെ ചിത്രങ്ങളിൽ കൊണ്ടുവരാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്.
ചിത്രകാരൻ എന്നതിലുപരി താൻ മികച്ച ഒരു ഗായകനാണെന്ന് തെളിയിക്കുന്നതായിരുന്നു കോഴിക്കോട് ടൗൺ ഹാളിൽ നടന്ന അദ്ദേഹത്തിന്റെ സംഗീത വിരുന്ന്.
ना जाने क्या हो जाता, जाने हम क्या कर जाते, ना जाने क्या हो जाता, जाने हम क्या कर जाते।
വിനീഷ് വിദ്യാധരനും ഗായിക ശ്രീലക്ഷ്മി വിനീഷും ചേർന്ന് മനോഹരമായ മെലഡി ഗാനങ്ങൾ ആലപിച്ചപ്പോൾ അത് ആസ്വാദക ഹൃദയങ്ങളിൽ സംഗീതത്തിന്റെ കുളിർമഴയായി പെയ്തിറങ്ങി.
മോഹം കൊണ്ടു ഞാൻ ദൂരേതോ ഈണം പൂത്തനാൾ മധു തേടി പോയി.
ചിത്രപ്രദർശനം കേരള ലളിതകലാ അക്കാദമി ചെയർമാൻ മുരളി ചീരത്തായിരുന്നു ഉദ്ഘാടനം ചെയ്തത്. പന്തീരാങ്കാവ് ഭിന്നശേഷി വിദ്യാലയമായ പ്രശാന്തി സ്കൂളിനാണ് ചിത്രങ്ങൾ വിറ്റുകിട്ടുന്ന തുക കൈമാറുക. Riyas KMR, Kerala Vision News, Kozhikode.